ഇന്ന് നമ്മൾ എന്ത് വാങ്ങാൻ തീരുമാനിച്ചാലും ആദ്യം ചിന്തിക്കുന്നത് വിശ്വസിക്കാവുന്ന ഒരു സ്ഥാപനത്തെയാണ്, അല്ലേ? കസ്റ്റമേഴ്സ് വിശ്വാസം അർപ്പിച്ച് വിജയപാതയിൽ 30-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന കളത്തുപടിക്കൽ ഹാർഡ്വെയേഴ്സ് എന്ന സ്ഥാപനത്തെയാണ് ഇന്നത്തെ റൈറ്റ് ചോയ്സിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. 30 വർഷങ്ങൾക്ക് മുന്നേ ഒരു ചെറിയ ഷോപ്പായി തുടങ്ങി കസ്റ്റമേഴ്സിന്റെ അഭിരുചി മനസ്സിലാക്കി ഓരോ ഉൽപ്പന്നങ്ങളും കൂട്ടിച്ചേർത്ത് ഒരു ഭവനം നിർമ്മിക്കാൻ ആവശ്യമായ എല്ലാ വസ്തുക്കളും ഇന്ന് ഇവിടെ ലഭ്യമാണ്. ഏഷ്യയിലെ പ്രമുഖ പെയിന്റായ JSW, Berger, Dulux, Asian, Indigo, MRF, SD തുടങ്ങി പ്രമുഖ കമ്പനികളുടെ പെയിന്റുകൾ, സിമന്റ്, കമ്പി, സ്റ്റീൽ പൈപ്പുകൾ, ആസ്ബറ്റോസ് ഷീറ്റുകൾ, ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങൾ തുടങ്ങി എല്ലാം ഇവിടെയുണ്ട്. ഒരിക്കൽ കളത്തുപടിക്കൽ ഹാർഡ്വെയേഴ്സിൽ നിന്നും എന്തെങ്കിലും ഉൽപ്പന്നം വാങ്ങിയാൽ പിന്നീട് ഇവിടെ തുടർന്നും ഇവിടെ നിന്നും വാങ്ങും. അത്ര നല്ല രീതിയിലുള്ള കസ്റ്റമർ കെയർ ആണ് ഇവിടെ. 30 വർഷമായി കസ്റ്റമേഴ്സിനോട് ബന്ധമുള്ളതുപോലെ തന്നെ പ്രമുഖ കമ്പനികളുമായി കളത്തുപടിക്കൽ ഹാർഡ്വെയേഴ്സിന് നല്ല ബന്ധമുള്ളതിനാൽ ന്യായമായ വിലയ്ക്കാണ് ഇവിടെ ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നത്. ഈ വിലക്കുറവിന്റെ ഗുണം കസ്റ്റമേഴ്സിന് നൽകുന്നതിനാൽ മറ്റെവിടെ നിന്നും ലഭിക്കുന്നതിനേക്കാൾ വിലക്കുറവിൽ ഇവിടെ നിന്നും ഉൽപ്പന്നങ്ങൾ ലഭിക്കും. മാത്രമല്ല, വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഇവരുടെ എക്സ്പീരിയൻസ് അത് കെട്ടിടം നിർമ്മിക്കുന്നവർക്ക് വലിയൊരു സഹായമാണ്. മതിയായ പർച്ചേസിനനുസരിച്ച് ഡോർ ഡെലിവറിയും ഇവിടെ നിന്നും നൽകുന്നുണ്ട്. നിങ്ങളൊരു കെട്ടിടം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ കോട്ടയം SH mount മടം ജംഗ്ഷനിലുള്ള കളത്തുപടിക്കൽ ട്രേഡേഴ്സ് നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് ആയിരിക്കും.